ലോകമൊരു മഹായുദ്ധത്തിന്റെ പടിവാതിക്കൽ നിൽക്കുകയാണോ? പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ തണലിൽ കഴിഞ്ഞിരുന്ന യൂറോപ്പ് ഇന്ന് വാഷിംഗ്ടണിന് നേരെ വിരൽ ചൂണ്ടുകയാണ്. മഞ്ഞു പുതച്ച ഗ്രീൻലാൻഡ് വെറുമൊരു ദ്വീപല്ല, മറിച്ച് ലോകശക്തികളുടെ പുതിയ യുദ്ധക്കളമായി മാറുന്നു. അമേരിക്ക ഒറ്റപ്പെടുത്താൻ ശത്രു രാജ്യങ്ങൾ ഒന്നിക്കുമ്പോൾ ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക നീക്കത്തിന്റെ തുടക്കമാവുകയാണ്. ഗ്രീൻലാൻഡ് ഡെൻമാർക്കിന്റേതാണ്. ഈ പ്രഖ്യാപനം വെറുമൊരു വാചകമല്ല. ആർട്ടിക് മേഖലയിലെ പ്രകൃതി വിഭവങ്ങളിലും തന്ത്രപ്രധാനമായ ഭൂപ്രകൃതിയിലും കണ്ണുവെച്ച അമേരിക്കയ്ക്ക് ഇത് വലിയൊരു തിരിച്ചടിയാണ്. തങ്ങളുടെ പരമാധികാരത്തിന് മേൽ കൈകടത്താൻ ആരെയും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ ഗ്രീൻലാൻഡിലേക്ക് സൈന്യത്തെ വിന്യസിപ്പിച്ചു കഴിഞ്ഞു. ഇവിടെയാണ് കളി മാറുന്നത്. അമേരിക്കയുടെ ആധിപത്യം തകർക്കുവാൻ ഇതുവരെ വിഘടിച്ചു നിന്നിരുന്ന ശത്രുരാജ്യങ്ങളെല്ലാവരും കൈകോർക്കുകയാണ്. ഗ്രീൻലാൻഡ് വിട്ടുതരിക എന്ന അമേരിക്കൻ സമ്മർദ്ദത്തിന് മുന്നിൽ ഡെൻമാർക്കിന് പിന്തുണയുമായിട്ട് ലോകശക്തികൾ അണിനിരക്കുന്നു. നാറ്റോ വിള്ളലുകളിലേക്ക് വീഴുമ്പോൾ പുതിയൊരു ലോകക്രമം ഉദയം കൊള്ളുകയാണ്. ഇതിന്റെ ആദ്യ പടിയെന്നോണം ഗ്രീൻലാൻഡിലേക്ക് സൈനികരെ അയക്കുകയാണ് യൂറോപ്പ്. ഗ്രീൻലാൻഡിന് മുകളിൽ ഡെൻമാർക്കിനുള്ള നിലവിലെ നിയന്ത്രണത്തിനാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണ. ഇതിന്റെ ഭാഗമായി UK, Netherlands, Finland, Sweden എന്നീ രാജ്യങ്ങളിൽ നിന്നുമായിട്ട് 6 സൈനിക ഗ്രീൻലാൻഡിലേക്ക് പോയിട്ടുണ്ട്. തൽക്കാലത്തേക്ക് മേഖലയിൽ നിരീക്ഷണം നടത്തുക മാത്രമാണ് ഇവിടേക്ക് അയച്ച ജീവനക്കാർക്ക് നൽകിയിരിക്കുന്ന ചുമതല. UK, Germany, Sweden, Norway, Finland, Netherlands തുടങ്ങിയ രാജ്യങ്ങൾ ഈ നീക്കത്തിന്റെ ഭാഗമാണ്. സുരക്ഷാ താൽപര്യങ്ങൾ മുൻനിർത്തിയാണ് ഗ്രീൻലാൻഡിന് മേലെ അമേരിക്ക അവകാശവാദം ഉന്നയിച്ചത്. ഈ മേഖലയിൽ റഷ്യൻ, ചൈനീസ് കപ്പലുകൾ വർദ്ധിച്ചു എന്നതും ട്രംപ് ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇത് പച്ചക്കള്ളമെന്നായിരുന്നു ഡെൻമാർക്കിന്റെ മറുപടി. ഗ്രീൻലാൻഡിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ യൂറോപ്പിനെ സമ്മർദ്ദത്തിലാക്കാൻ നോക്കുകയാണ് America. Denmark, Norway, Sweden, France, Germany, UK, Netherlands, Finland രാജ്യങ്ങളിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും 10% അധിക തീരുവ ചുമത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ അമേരിക്കയുമായിട്ട് ഇക്കഴിഞ്ഞ ജൂലൈയിൽ ഒപ്പുവെച്ച അറ്റ്ലാന്റിക് സമുദ്രത്തിലെ വ്യാപാര കരാർ യൂറോപ്യൻ പാർലമെന്റ് നിർത്തിവെച്ചു. ഇതൊരു തുടക്കം മാത്രമാണ്. സാമ്പത്തിക ഉപരോധങ്ങളല്ല, മറിച്ച് സൈനിക ബലമാണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. ഗ്രീൻലാൻഡിലെ മഞ്ഞുകട്ടകൾക്കിടയിൽ പുകയുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ കനലുകളാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അമേരിക്കയെ നേരിടാൻ യൂറോപ്പും ഏഷ്യയും ഒന്നിക്കുമ്പോൾ ലോകം ഭയത്തോടെ ഉറ്റുനോക്കുന്നു.